ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങൾ ചുറ്റി സഞ്ചരിക്കുന്ന, പ്രത്യേകിച്ച് ബൈബിളിൽ പ്രതിപാദിക്കുന്ന ക്രിസ്തുമതം വളർന്ന് പടർന്ന് പന്തലിച്ച രാജ്യങ്ങൾ സന്ദർശിച്ച് അത് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ജനലക്ഷങ്ങളിലേക്ക് എത്തിക്കുന്ന ഓർത്തഡോക്സ് വൈദികനായ ഫാദർ ഡോക്ടർ എബ്രഹാം കോശി കുന്നുംപുറത്തിന്റെ യാത്രാനുഭവങ്ങളും വിശേഷങ്ങളും ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. കത്തനാർ യാത്രകൾ എന്ന യൂട്യൂബ് ചാനലിലൂടെ വിശുദ്ധനാടും അപ്പസ്തോലന്മാരുടെയും മറ്റ് വിശുദ്ധരുടെയും സ്ഥലങ്ങളും പ്രേക്ഷക ലക്ഷങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും അതിലൂടെ ക്രിസ്തുവിശ്വാസം പകർന്നു നൽകുക എന്നതുമാണ് താൻ ലക്ഷ്യമിടുന്നതെന്നും ഫാദർ എബ്രഹാം കോശി ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ഫാദർ ഡോക്ടർ എബ്രഹാം കോശി കുന്നുംപുറത്തിന് യാത്രകൾ എന്നും ഒരു ഹരമാണ്. പ്രത്യേകിച്ച് ബൈബിളിൽ പ്രതിപാദിക്കുന്ന ക്രിസ്തുമതം വളർന്ന് പടർന്നു പന്തലിച്ച രാജ്യങ്ങൾ സന്ദർശിക്കുന്നത് കൂടുതൽ ദൈവാനുഭവവും സന്തോഷവും പകരുന്ന കാര്യമാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ വൈദികനായ കുന്നുംപുറത്തച്ഛനെന്നറിയപ്പെടുന്ന ഫാദർ ഡോക്ടർ എബ്രഹാം കോശി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും പതിനേഴ് വിദേശ രാജ്യങ്ങളിലും ഇതിനകം യാത്ര ചെയ്തിട്ടുണ്ട്. Israel, Egypt, Jordan, Palestine, Turkey, Rome, Italy, Germany, France, Portugal, Spain, Switzerland, Singapore, Malaysia, Qatar, Oman, U എയിലെ ഏഴ് എമിറേറ്റ്സുകളും സന്ദർശിച്ചിട്ടുണ്ട്. പ്രധാനമായും ക്രിസ്തുമതം വളർന്ന് പടർന്ന് പന്തലിച്ച നാട്ടിലൂടെ യാത്ര ചെയ്യാനാണ് ഈ വൈദികന് താൽപ്പര്യം. ഒരു വൈദികന്റെ കണ്ണിലൂടെ കണ്ട സത്യങ്ങളും അനുഭവങ്ങളും അടിസ്ഥാനമാക്കിയാണ് ഈ ചാനൽ രൂപപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളുടെ ചരിത്രം, ഭൂമിശാസ്ത്രം, സംസ്കാരം, ആത്മീയ പൈതൃകം, ഭക്ഷണം, ജീവിതശൈലി, സെലിബ്രിറ്റികൾ, പ്രകൃതി സൗന്ദര്യം എന്നിവ പുതിയ തലമുറയിലേക്കും അവിടെ എത്തിപ്പെടാൻ സാധിക്കാത്തവരിലേക്കും എത്തിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും ഫാദർ എബ്രഹാം ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
സ്കൂൾ പഠനകാലത്ത് എൻ സി സിയുടെ നാഷണൽ ഇൻ്റഗ്രേഷൻ ക്യാമ്പ് മുഖാന്തരമാണ് എൻ്റെ യാത്രകൾ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കൽക്കട്ടയിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ചാണ് എൻ്റെ യാത്ര ആരംഭിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ ഗൾഫ് നാടുകൾ സന്ദർശിക്കുവാനായിട്ട് സാധിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ വിശുദ്ധ നാട് സന്ദർശിച്ചു. ഏറ്റവും അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുർക്കിയുടെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിപ്പാൻ തക്കവണ്ണം സാധിച്ചു. ഞാൻ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഞാൻ എൻ്റെ മൊബൈലിൽ ഈ വീഡിയോസ് പകർത്തുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഒരാഗ്രഹം എൻ്റെ മനസ്സിൽ തോന്നി. പ്രത്യേകിച്ച് മറ്റ് ചാനലുകളൊക്കെ പൊതുവായ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വേദപുസ്തക സംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും അത് ഈ കത്തനാർ യാത്രകളെന്ന യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനുമുള്ള ഒരു ശ്രമമാണ്. ഇതിൻ്റെ പിന്നിൽ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും വിവിധ ചരിത്രപരമായ പുസ്തകങ്ങൾ വായിച്ച് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ട് ആദിമസഭാ ചരിത്രവും വേദപുസ്തകവുമായൊക്കെ ബന്ധിപ്പിച്ച് ഇതിനെ അവതരിപ്പിക്കുവാനുള്ള ഒരു ശ്രമമാണ്. ദൈവാനുഗ്രഹത്താൽ മുൻപോട്ട് കൂടുതൽ വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ കത്തനാർ യാത്രകളെന്ന ചാനലിലൂടെ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ റോം സന്ദർശിച്ചപ്പോൾ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇസ്താംബൂളിലെ എക്യുമെനിക്കൽ പാട്രിയാർക്ക് പരിശുദ്ധ ബെർത്തിലോമ ബാവയും നേരിട്ട് കണ്ട് അനുഗ്രഹം പ്രാപിക്കാനും ഇദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചെങ്കിലും രണ്ടായിരത്തി ഏഴ് മുതലാണ് ഫാദർ എബ്രഹാം വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുവാൻ തുടങ്ങിയത്. വിശുദ്ധ നാട് ഒരിക്കൽ കൂടി കാണണമെന്നും കൂടാതെ Greece, Mount Athos, Armenia, Georgia, Ethiopia, Russia തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കണമെന്നതുമാണ് ഈ വൈദികന്റെ ആഗ്രഹം. പതിനേഴ് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും മനസ്സിൽ തങ്ങി നിൽക്കുന്ന സ്ഥലങ്ങൾ വിശുദ്ധ നാടാണെന്നും ഫാദർ ഡോക്ടർ എബ്രഹാം കോശി കുന്നുംപുറത്ത് പറയുന്നു.
വിശ്വാസ പ്രമാണം രൂപം കൊണ്ട സ്ഥലങ്ങൾ, അതുപോലെ അപ്പോസ്തലന്മാരുടെ കല്ലറകൾ, വിവിധ ദേശങ്ങളിലുള്ള കല്ലറകൾ അത് ചിത്രീകരിക്കുവാൻ തക്കവണ്ണം സാധിച്ചിട്ടുണ്ട്. അതുപോലെ വിശുദ്ധ കന്യകമറിയാം ക്രിസ്തുവിൻ്റെ ക്രൂശാരോഹണത്തിന് ശേഷം താമസിച്ച തുർക്കിയിലെ പ്രത്യേകമായ ഇടങ്ങൾ ഒക്കെ ചിത്രീകരിച്ച് വീഡിയോ പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ വളരെ പ്രസിദ്ധമായ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനുമുള്ള ഒരു എളിയ ശ്രമമാണ് കത്തനാർ യാത്ര.
കാണുന്ന കാഴ്ചകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെ കത്തനാർ യാത്രകൾ എന്ന യൂട്യൂബ് ചാനലിൽ താൻ സഞ്ചരിച്ചിട്ടുള്ള സ്ഥലങ്ങളുടെ വീഡിയോകൾ നരേഷൻ സഹിതം മനോഹരമായി എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ വൈദികൻ. രണ്ടായിരത്തി അഞ്ച് ജൂൺ പത്തൊമ്പതിന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ കാലം ചെയ്ത തോമസ് മാർ അത്തനാസിയോസ് മെത്രാപ്പോലിത്തയിൽ നിന്നും വൈദികവട്ടം സ്വീകരിച്ച ഫാദർ എബ്രഹാം ഇപ്പോൾ ഇടവങ്കാട് saint മേരീസ് ഓർത്തഡോക്സ് പള്ളി വികാരിയായി ശുശ്രൂഷ ചെയ്യുകയാണ്. കൂടാതെ ചെങ്ങന്നൂർ എക്യുമെനിക്കൽ റിലേഷൻസ് ഭദ്രാസന ഡയറക്ടറായും Kerala Council of Churches Ecological Commission കൺവീനറായും K C C Ecumenical Horizon executive എഡിറ്ററായും സേവനമനുഷ്ഠിക്കുന്നു. Orthodox സഭയിലെ വൈദിക ശ്രേഷ്ഠരും ദുബായ് അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഭാര്യ ജിനു കോശി പൈനുമൂട്ടിലും മക്കൾ ഫിലനും അന്നാമറിയവും അച്ഛന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രാർത്ഥനയും പിന്തുണയും നൽകി കൂടെയുണ്ട്. ദൈവത്തിനായി സ്വയം സമർപ്പിച്ചുകൊണ്ട് സഭയ്ക്കും സമൂഹത്തിനുമായി വേറിട്ട പ്രവർത്തനങ്ങൾ നൂതന രീതിയിൽ ചെയ്ത് ജനഹൃദയങ്ങളിൽ ഇടം നേടുകയാണ് ഈ വന്ദ്യവൈദികൻ.
ഇസ്നിക് തടാകമാണിത്. ഇസ്നിക് തടാകത്തിൻ്റെ ഉള്ളിലാണ് ഈ നിക്കിയാ സുനോസ് നടന്ന ദേവാലയം.
ഈ ബോളുകളിട്ട് വേർതിരിച്ചിരിക്കുന്ന സ്ഥലം.
അമേരിക്കയ്ക്കൊപ്പം ലോകജനതയെ ഒന്നടങ്കം നടുക്കിയ സെപ്റ്റംബർ പതിനൊന്ന് ഭീകരാക്രമണത്തിൽ വേൾഡ് ട്രേഡ് സെന്ററിനൊപ്പം തകർന്നു വീണ saint നിക്കോളാസ് ഗ്രീക്ക് ഓർത്തഡോക്സ് ദേവാലയം ഇസ്ലാമിക ഭീകര സംഘടനയായ അൽ ഖ്വയ്ദ ചാരക്കൂമ്പാരമാക്കിയ അതേ മണ്ണിൽ തന്നെ പുനർനിർമ്മിച്ചു. പുതിയ ദേവാലയത്തിന്റെ കൂദാശകർമ്മം കോൺസ്റ്റാന്റിനോപ്പിളിലെ എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമിയോ ഒന്നാമൻ നിർവഹിച്ചെങ്കിലും അടുത്ത വർഷത്തോടെ മാത്രമേ വിശ്വാസ സമൂഹത്തിന് തുറന്നുകൊടുക്കൂ.
ഒരു പിടി ചാരമായ മണ്ണിൽ തന്നെ ഉത്ഥാന പ്രത്യാശയുടെ അടയാളമായി തലയുയർത്തിയ ദേവാലയത്തിന്റെ നാമധേയം saint നിക്കോളാസ് ദേശീയ തീർത്ഥാടന കേന്ദ്രമെന്നായിരിക്കും. നിർമ്മാണം പൂർത്തിയായിട്ടില്ലെങ്കിലും പാത്രിയാർക്കീസ് ബർത്തലോമിയോ ഒന്നാമൻ യു എസ് പര്യടനത്തിലെത്തിയ സാഹചര്യത്തിൽ കൂദാശകർമ്മം ക്രമീകരിക്കുകയായിരുന്നു. ശേഷിക്കുന്ന പണികൾ കൂടി പൂർത്തിയാക്കിയ ശേഷമാവും ആരാധനകൾ ആരംഭിക്കുക. വേൾഡ് ട്രേഡ് സെന്റർ മെമ്മോറിയൽ പ്ലാസയ്ക്ക് അഭിമുഖമായാണ് ദേവാലയത്തിന്റെ സ്ഥാനം. സ്പാനിഷ് ആർക്കിടെക്റ്റായ സാന്റിയാഗോ കലട്രാവയാണ് ദേവാലയത്തിന്റെ പുനരുദ്ധാരണം നിർവഹിച്ചത്. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ അനുസ്മരിക്കാനും അവർക്കായി പ്രാർത്ഥിക്കാനുമായി ദേവാലയത്തോട് ചേർന്ന് തന്നെ ഒരു പൊതു ഇടവും ഒരുക്കിയിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് അന്നേ ദിനം മരണമടഞ്ഞവരോടുള്ള ആദരസൂചകമായി അധികൃതർ ദേവാലയത്തിൽ വിളക്കുകൾ തെളിയിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ആക്രമണത്തിൽ മൂവായിരത്തോളം പേരാണ് കൊല്ലപ്പെട്ടത്. ആറായിരത്തിൽ പരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ ഒൻപതിന് റാഞ്ചിയെടുത്ത യാത്രാ വിമാനങ്ങളുമായി ഇസ്ലാമിക ഭീകരർ നടത്തിയ ആക്രമണത്തിൽ വേൾഡ് ട്രേഡ് സെന്ററിന് സമീപം സ്ഥിതി ചെയ്ത saint നിക്കോളാസ് ദേവാലയം നിലംപതിക്കുകയായിരുന്നു. ഗ്രൗണ്ട് സീറോ എന്ന പേരിൽ കുപ്രസിദ്ധമായ ആ ദുരന്തഭൂമിയിൽ തന്നെ ആക്രമണത്തിന്റെ ഇരുപതാം വർഷം പുതിയ ദേവാലയം തലയുയർത്തുന്നതിന്റെ ആനന്ദത്തിലാണ് വിശ്വാസി സമൂഹം. പന്ത്രണ്ട് ദിവസത്തെ യു എസ് പര്യടനത്തിനെത്തിയ പാത്രിയാർക്കീസ് നവംബർ രണ്ടിനാണ് പുതിയ ദേവാലയം കൂദാശ ചെയ്തത്. പാത്രിയാർക്കീസിന്റെ നേതൃത്വത്തിൽ കൈകളിൽ കുരിശും തിരികളുമേന്തി വൈദികരും വിശ്വാസികളും അണിചേർന്ന പ്രദക്ഷിണത്തോടെയായിരുന്നു തിരുക്കർമ്മങ്ങളുടെ ആരംഭം. തീവ്രവാദ ആക്രമണത്തിൽ തകരാതെ നിലകൊണ്ട പരിശുദ്ധ മാതാവിന്റെ രൂപവും ദേവാലയമണിയും പാത്രിയാർക്കീസ് വെഞ്ചരിച്ച് പുതിയ ദേവാലയത്തിൽ പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇരുപത് വർഷം മുമ്പ് ലോകത്തെ മാറ്റിമറിച്ച ഒരു ദുരന്ത ഭൂമിയിലാണ് താനുള്ളതെന്ന് പറഞ്ഞ പാത്രിയാർക്കീസ് തിന്മയേക്കാൾ ശക്തം നന്മയാണെന്ന സന്ദേശം ഈ പുണ്യഭൂമിയിൽ നിന്ന് തന്നെ ഓർത്തഡോക്സ് വിശ്വാസികൾ ലോകത്തിന് പകർന്നു നൽകുമെന്നും പാത്രിയാർക്കീസ് പറഞ്ഞു. വിശുദ്ധ നിക്കോളാസിന്റെ തിരുശേഷിപ്പും തീർത്ഥാടന കേന്ദ്രത്തിന് പാത്രിയാർക്കീസ് സമ്മാനിച്ചു. ദേവാലയത്തിലെ ആരാധനക്രമത്തിന് ഉപയോഗിക്കുവാനുള്ള അലങ്കരിച്ച സുവിശേഷ ഗ്രന്ഥത്തിൽ അദ്ദേഹവും അമേരിക്കയിലെ Greek Orthodox archbishop Elpidophoros ഉൾപ്പെടെയുള്ള വിശിഷ്ട അതിഥികളും ഒപ്പുവെക്കുകയും ചെയ്തു.
അഭിഭാഷക ജോലി ഉൾപ്പെടെ സകലതും ഉപേക്ഷിച്ച് ആഫ്രിക്കയിലെ ദരിദ്ര രാഷ്ട്രങ്ങളിലൊന്നായ മലാവിയിലെ വിദൂര ഗ്രാമങ്ങളിൽ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ജെൻഡസ് ജെറമിയാസ് വില്ലാൽബ എന്ന യുവ മിഷണറി തന്റെ ദൈവവിളി അനുഭവത്തെക്കുറിച്ച് നടത്തിയ അഭിമുഖം ശ്രദ്ധേയമാകുന്നു. വാർത്താ ഏജൻസിയായ എ സി ഐ പ്രെൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് വില്ലാൽബ അഭിഭാഷക വൃത്തിയിൽ നിന്നും പ്രേക്ഷിത മേഖലയിലേക്കുള്ള തന്റെ ജീവിതയാത്രയുടെ കഥ വിവരിച്ചത്.
ഒരു മിഷണറി ആകുവാനുള്ള ആഗ്രഹം തന്റെ ഇഷ്ടപ്രകാരം തോന്നിയതല്ലെന്നും ദൈവമാണ് തന്നിൽ ആ ആഗ്രഹം ജനിപ്പിച്ചതെന്നും ജെൻസ് ജെർമിയാസ് വില്ലാൽബ പറയുന്നു. പതിനഞ്ച് വയസ്സ് മുതൽക്ക് തന്നെ ദൈവം പ്രത്യേകമായതെന്തോ ചെയ്യുവാൻ തന്നെ വിളിക്കുന്നു എന്നൊരു തോന്നൽ തന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതെന്താണെന്നോ എവിടെ നിന്നാണെന്നോ ഉറപ്പില്ലാത്തതിനാലാണ് താൻ ബ്യൂണസ് അയേഴ്സ് സർവകലാശാലയിൽ നിയമപഠനം ആരംഭിച്ചത്. കഴിഞ്ഞ മാർച്ചിലാണ് നിയമപഠനം പൂർത്തിയായത്. പഠനകാലത്ത് ദൈവേഷ്ടമറിയുവാൻ താൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നാണ് വില്ലാൽബ പറയുന്നത്. വൈവാഹിക ജീവിതമാണ് തനിക്ക് വിധിച്ചിരുന്നതെന്ന് കരുതിയ വില്ലാൽബയുടെ ഉള്ളിൽ ആത്മാക്കളുടെ മോക്ഷത്തിനായി ദൈവത്തിന് സ്വയം സമർപ്പിക്കുവാനുള്ള ആഗ്രഹം ശക്തമാവുകയായിരുന്നു. പൗരോഹിത്യത്തിലേക്കാണ് ദൈവം തന്നെ വിളിക്കുന്നതെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം saint ഏലിയ സഭാംഗമായ ഫാദർ ഫെഡറിക്കോ ഹൈട്ടണെ സമീപിക്കുകയായിരുന്നു. അദ്ദേഹമാണ് വില്ലാൽബയെ ആഫ്രിക്കയിലേക്ക് ക്ഷണിച്ചത്. കത്തോലിക്ക സഭ ഇതിനു മുൻപ് പ്രവേശിച്ചിട്ടില്ലാത്ത മലാവിയിലെ വിദൂര ഗ്രാമങ്ങളിൽ പോയി തന്റെ ദൈവവിളിക്ക് പ്രത്യുത്തരം നൽകുവാൻ വില്ലാൽബ ഒടുവിൽ തീരുമാനിക്കുകയായിരുന്നു. ഭാഷകളോടും ഭൂശാസ്ത്രത്തോടും അന്താരാഷ്ട്ര നിയമങ്ങളോടുമുള്ള തന്റെ ആഗ്രഹം വെച്ചു നോക്കുമ്പോൾ ദൈവം ഇതിനായി തന്നെ പരുവപ്പെടുത്തുകയായിരുന്നുവെന്നാണ് വില്ലാൽബ പറയുന്നത്. മലാവിയുടെ ഏറ്റവും വടക്കുഭാഗത്ത് സാംബിയൻ അതിർത്തിയുടെ അറ്റത്തായി കിടക്കുന്ന ചിടിപ്പ ആയിരുന്നു വില്ലാൽബിയുടെ പ്രേക്ഷിത മേഖല. മലാവി ജനതയ്ക്ക് ദൈവവചനം ശ്രവിക്കുവാനുള്ള പ്രത്യേക ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ വില്ലാൽബ മലാവിയിലെ സുവിശേഷ പ്രഘോഷണം അത്ഭുതകരമായ രീതിയിൽ ഫലവത്താണെന്നും കൂട്ടിച്ചേർത്തു. മൂന്നോ ആറോ മാസങ്ങളിലൊരിക്കൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന നൂറുകണക്കിന് ഗ്രാമങ്ങളും പുരോഹിതർ ഇതുവരെ നേരിട്ട് പ്രവേശിക്കാത്ത ഗ്രാമങ്ങളും മലാവിയിലുണ്ടെന്നാണ് വില്ലാൽബ പറയുന്നത്. ഇതെല്ലാം മിഷൻ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുവാൻ വില്ലാൽബയ്ക്ക് ബലം പകർന്നു. മിഷണറി പ്രവർത്തനത്തിനായി ജീവിതം സമർപ്പിച്ചത് തന്നെ ആകെ മാറ്റിമറിച്ചെന്നാണ് വില്ലാൽബ ഇന്ന് പറയുന്നത്. ഫാദർ ഹൈട്ടൺ എന്ന വൈദികനുൾപ്പെടെ രണ്ട് അർജന്റീനക്കാർക്കും ഒരു നൈജീരിയൻ സ്വദേശിക്കുമൊപ്പമാണ് വില്ലാൽബയുടെ പ്രേക്ഷിത പ്രവർത്തനം. ഏതാണ്ട് എൺപത്തിമൂന്ന് ഗ്രാമങ്ങളിൽ മിഷണറി പ്രവർത്തനങ്ങളുടെ ചുമതലയാണ് രൂപതാ മെത്രാൻ ഇവർക്ക് നൽകിയിരിക്കുന്നത്.
യേശുക്രിസ്തുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി അമേരിക്കൻ സംവിധായകൻ ഡാളസ് ജഗിങ്സ് സംവിധാനം ചെയ്യുന്ന പരമ്പരയായ the chosen ക്രിസ്തുമസിനോടനുബന്ധിച്ച് പ്രത്യേക എപ്പിസോഡ് പ്രേക്ഷകരിൽ എത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ടിക്കറ്റ് വിൽപ്പന റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്നു. ലോകമെമ്പാടും കോടിക്കണക്കിന് കാഴ്ചക്കാരുള്ള പരമ്പരയാണ് the chosen.
Do you know where Luke is? I didn't tell him everything.
The chosen പരമ്പര മികച്ച പ്രതികരണങ്ങൾ ഏറ്റുവാങ്ങി മുന്നേറവെയാണ് Christmas with the Chosen the Messengers എന്ന ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡ് അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിസംബർ ഒന്നാം തീയതിയായിരിക്കും എപ്പിസോഡ് തിയേറ്ററുകളിലെത്തുന്നത്. എപ്പിസോഡിന് പിന്നാലെ പ്രമുഖ ക്രൈസ്തവ ഗായകരുടെ ഗാനാലാപനവും ഉണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. ഫാത്തോമി ഇവന്റ്സ് ആണ് എപ്പിസോഡ് തിയേറ്ററുകളിൽ വിതരണം ചെയ്യുന്നത്. തിരുപ്പിറവി സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ യൂസേപ്പിതാവിന്റെയും കണ്ണുകളിലൂടെയുള്ള ദൃശ്യാവിഷ്കാരമായിരിക്കും എപ്പിസോഡിൽ ഒരുക്കുന്നത്.
Remember what your messenger said. The first thing.
Don't be afraid.
പന്ത്രണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ പതിനഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റുപോയത്.
People must know.
ആയിരത്തി എഴുപത്തി ഒമ്പത് തിയേറ്ററുകളിലാണ് ആദ്യം എപ്പിസോഡ് റിലീസ് ചെയ്യാൻ പദ്ധതി ഉണ്ടായിരുന്നെങ്കിലും പ്രേക്ഷകരിൽ നിന്നും ലഭിച്ച മികച്ച പ്രതികരണങ്ങളെ തുടർന്ന് നാനൂറ്റി അമ്പത് തിയേറ്ററുകൾ കൂടി എപ്പിസോഡ് റിലീസ് ചെയ്യുമെന്ന് സംഘാടകർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്രിസ്തുമസ് പ്രത്യേക എപ്പിസോഡ് ചിത്രീകരിക്കാൻ പദ്ധതി ഇട്ടപ്പോൾ തന്നെ തിയേറ്ററുകളിൽ എപ്പിസോഡ് റിലീസ് ചെയ്യുന്നതിനെപ്പറ്റി ചിന്തിച്ചിരുന്നുവെന്ന് ജാഗിൻസ് പറയുന്നു. ഏതാണ്ട് രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള എപ്പിസോഡിൽ the chosen പരമ്പരയിലെ ഏതാനും അഭിനേതാക്കളും ഭാഗമാകുന്നുണ്ട്.
And my spirit rejoices in God my Savior. Don't be afraid.
M S J സന്യാസിനി സഭയുടെ സ്ഥാപക പിതാവ് ദേവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛന്റെ എഴുപത്തിരണ്ടാം ചരമവാർഷികം ആചരിച്ച് സന്യാസിനി സമൂഹം. രോഗികളിലും വേദനിക്കുന്നവരിലും ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ സഭാസ്ഥാപകന്റെ ദർശനം തന്നെയാണ് എം എസ് ജെ സന്യാസിനിമാരെ ഇന്നും മുന്നോട്ട് നയിക്കുന്നത്. ദേവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛന്റെ നാമകരണ നടപടികൾ പുരോഗമിക്കുമ്പോൾ പ്രാർത്ഥനയിലൂടെയും ആതുര ശുശ്രൂഷയിലൂടെയും അനേകായിരങ്ങളിലേക്ക് ക്രിസ്തുസ്നേഹം പകർന്നു കൊടുക്കുകയാണ് ഈ സന്യാസിനിമാർ.
സമൂഹത്തിൽ പടർന്നു പിടിച്ച വിവിധ രോഗങ്ങൾ സാധാരണക്കാരുടെ ജീവിതങ്ങളിൽ ആകുലതകളുടെ കരിനിഴൽ പരത്തിയ കാലത്താണ് ഫാദർ ജോസഫ് പഞ്ഞിക്കാരന്റെ സാമൂഹ്യ ജീവിതം. ശരീരം വഴി ആത്മാവിലേക്കെന്ന ആപ്തവാക്യം രൂപപ്പെടുത്തി അതനുസരിച്ച് ആതുര ശുശ്രൂഷ മേഖലയ്ക്കാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുവാൻ ഫാദർ പഞ്ഞിക്കാരൻ തയ്യാറായി. മെഡിക്കൽ രംഗത്ത് സന്യസ്ത സേവനത്തിന്റെ സാധ്യത തിരിച്ചറിഞ്ഞ ഫാദർ ജോസഫ് പഞ്ഞിക്കാരൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ Medical Sisters of Saint Joseph സന്യാസിനി സമൂഹത്തിന് തുടക്കം കുറിച്ചു. കർമ്മപഥത്തിൽ എഴുപത്തിയേഴ് വർഷങ്ങൾ പിന്നിട്ട എം എസ് ജെ സന്യാസിനിമാർ രാജ്യത്തിനകത്തും പുറത്തും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും മെഡിക്കൽ രംഗത്ത് നിസ്വാർത്ഥ സേവനം ചെയ്യുന്നു. തലശ്ശേരി അതിരൂപതയിലെ ചെറുപുഴ കൃപാലയം ധ്യാനകേന്ദ്രത്തിൽ സിസ്റ്റർ നിമ്മിയ എം എസ് ജെയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ധ്യാനത്തിനും മാസാദ്യ ചൊവ്വാഴ്ച കൺവെൻഷനുകളിലും രോഗശാന്തി ശുശ്രൂഷയിലും പങ്കെടുക്കുവാൻ ആയിരക്കണക്കിന് പേരാണ് വന്നിരുന്നത്. ജോസഫ് പഞ്ഞിക്കാരൻ അച്ഛന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചപ്പോൾ നടന്ന അനുഗ്രഹങ്ങളും sister Nimmiya M S J Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു.
ഞങ്ങൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അച്ഛൻ്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ അച്ഛൻ്റെ മാധ്യസ്ഥം വളരെ ശക്തമാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്, പറയാനായിട്ട് നല്ല ബോധ്യമുണ്ട്. ധാരാളം അത്ഭുതങ്ങൾ അച്ഛനിലൂടെ നടന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
പഞ്ഞിക്കാരൻ അച്ഛൻ ആശുപത്രിക്കും പിന്നീട് എം എസ് ജെ സന്യാസിനി സമൂഹത്തിനും തുടക്കമിട്ട കോതമംഗലം തങ്കളത്ത് സ്ഥിതി ചെയ്യുന്ന saint ജോസഫ് പ്രൊവിൻഷ്യൽ ഹൗസിലെ അച്ഛന്റെ കബറിടത്തിങ്കൽ സന്യാസിനിമാരടക്കം നിരവധി പേരാണ് വന്ന് പ്രാർത്ഥിച്ചു പോകുന്നത്.
പുണ്യചരിത ഞങ്ങളും നിറപ്പൂക്കളേന്തിയണഞ്ഞിടാം.
ജപമാലയുടെ പുണ്യം പേർന്ന ഒക്ടോബർ പൂർത്തീകരിച്ചപ്പോൾ ആറുമാസം തുടർച്ചയായി ഇടമുറിയാതെ ജപമാല ചൊല്ലിയ ഇടവകയെന്ന ചരിത്രം മരിയഭക്തിയുടെ പ്രചാരകരായ കുറവിലങ്ങാട് തീർത്ഥാടന കേന്ദ്രത്തിന് സ്വന്തം. കോവിഡ് ഉയർത്തുന്ന ഭീഷണിയിൽ നിന്നും ആത്മീയ കരുത്തിനാൽ മോചനം നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് അഖണ്ഡ ജപമാലയ്ക്ക് ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ തുടക്കമിട്ടത്.
സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനവും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെയും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെയും നിർദ്ദേശം സ്വീകരിച്ച് മെയ് ഒന്നിന് ആരംഭിച്ച അഖണ്ഡ ജപമാലയാണ് ആറുമാസം വിജയകരമായി പൂർത്തിയാക്കിയത്. കഴിഞ്ഞ ആറുമാസത്തോളമായി ഇടവകയിലെ ഒരു കുടുംബമെങ്കിലും രാപകൽ ഭേദമില്ലാതെ ജപമാല ചൊല്ലുന്നുവെന്നതാണ് രീതി.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഒരു ദിവസം ഒരു കുടുംബ കൂട്ടായ്മ യൂണിറ്റിന് എന്ന രീതിയിൽ നാൽപ്പത്തിയെട്ട് കുടുംബങ്ങൾക്ക് ജപമാല ചൊല്ലുവാനുള്ള അവസരം നൽകുന്നു. മൂവായിരത്തി ഇരുന്നൂറിലേറെ കുടുംബങ്ങളുള്ള ഇടവകയിൽ തങ്ങൾക്കു ലഭിക്കുന്ന അവസരത്തെ വലിയ ആത്മീയ ആഘോഷമായാണ് ഓരോ കുടുംബവും ഏറ്റുവാങ്ങിയത്. പള്ളിയോഗ പ്രതിനിധികളുടെയും കുടുംബ കൂട്ടായ്മ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ മുൻകൂട്ടി പട്ടിക തയ്യാറാക്കിയാണ് കുടുംബങ്ങൾക്ക് അവസരം നൽകിയത്. Arch priest reverend doctor Augustine കുട്ടിയാനിലിന്റെ നിർദ്ദേശപ്രകാരമാണ് ഒരു മാസത്തേക്ക് ആരംഭിച്ച പ്രാർത്ഥനായജ്ഞം ആറുമാസത്തിന്റെ തികവിലേക്ക് വളർത്താനായത്.
തീർത്ഥാടകരായി എത്തുന്ന ഇടവക സമൂഹവും മറ്റ് വിശ്വാസികളും മറ്റ് മതസ്ഥരുൾപ്പെടെയുള്ള എല്ലാവരും അമ്മയുടെ സവിധത്തിൽ അഭയം തേടുമ്പോൾ ജപമാല എന്ന ആയുധം അവിശ്വാസികളായിട്ടുള്ളവരും അക്രൈസ്തവരായിട്ടുള്ളവർ പോലും കയ്യിലെടുക്കുന്നതും അതിനെ വിശ്വാസത്തോടുകൂടെ സമീപിക്കുന്നതുമൊക്കെ കാണുവാനായിട്ടിടവന്നു. അമ്മയുടെ ചൈതന്യം, പ്രത്യേകിച്ച് ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങൾ ധ്യാന വിഷയമാക്കുന്ന ജപമാല അർപ്പണത്തിലൂടെ ഉൾക്കൊള്ളുവാൻ നമുക്കിടയാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
വീടുകളിലെ ജപമാല അർപ്പണത്തിനൊപ്പം കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് ഇടവക ദേവാലയത്തിലും ഇടവകയുടെ സ്ഥാപനങ്ങളിലും പ്രത്യേക ജപമാല അർപ്പണങ്ങളും അഖണ്ഡ ജപമാലയും ക്രമീകരിച്ചതോടെ ജപമാല ഭക്തിയിൽ വളരാൻ ഇടവകയ്ക്ക് കഴിഞ്ഞുവെന്നതും ശ്രദ്ധേയമാണ്. ഒക്ടോബറിലെ ജപമാല പുണ്യത്തോട് ചേർന്ന് മാസത്തിലെ അവസാന പത്ത് ദിവസം ഇടവക ദേവാലയത്തിൽ പ്രത്യേക ജപമാല അർപ്പണവും നടന്നിരുന്നു.
ദുരിതം അനുഭവിക്കുന്നവരുടെ ഉന്നമനം ജീവിതവ്രതമാക്കിയ പിതാവാണ് ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരേ സമയം ആത്മീയവും ഭൗതികവുമായ മേഖലകളിൽ നേതൃത്വം നൽകുകയും കർഷകരുടെയും ദുരിതം അനുഭവിക്കുന്നവരുടെയും ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയും ചെയ്ത മാതൃകാ വ്യക്തിത്വമാണ് ഞരളക്കാട്ട് പിതാവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നിഷ്കപടനായ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാണ് മാർ ഞരളക്കാട്ടെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വ്യക്തമാക്കി. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ടിന്റെ സുവർണ ജൂബിലി ആഘോഷ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും.
പൗരോഹിത്യത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന മാർ ജോർജ് ഞരളക്കാട്ട് ഒരേ സമയം ആത്മീയവും ഭൗതികമായ മേഖലകളിൽ നേതൃത്വം നൽകുകയും കർഷകരുടെയും ദുരിതമനുഭവിക്കുന്നവരുടെയും ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയും ചെയ്ത മാതൃകാ വ്യക്തിത്വമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കർഷകർ കടുത്ത പ്രതിസന്ധി നേരിടുന്ന സമയമാണിത്. മാർ ഞരളക്കാട്ടിന്റെയും ക്രൈസ്തവ സഭയുടെയും ലക്ഷ്യം കർഷകരുടെ ഉന്നമനമാണ്. കേരള സർക്കാരിന്റെയും ലക്ഷ്യം ഒന്നുതന്നെ. കപട പരിസ്ഥിതിവാദമുയർത്തുന്ന ഭീഷണികൾ ഒരു ഭാഗത്തുണ്ടെന്നതും നാം ജാഗ്രതയോടെ കാണേണ്ടതുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയ മുഖ്യമന്ത്രി അടുത്ത അഞ്ചു വർഷം കൊണ്ട് കർഷകരുടെ വരുമാനത്തിൽ അൻപത് ശതമാനം വർധനവ് വരുത്തുക എന്നത് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്നും വിശദമാക്കി.
മനുഷ്യരെക്കുറിച്ച് പ്രത്യേക കരുതലുള്ളതുകൊണ്ട് തന്നെ ആവിഷ്കരിക്കുന്ന ഓരോ പദ്ധതിയും സമൂഹത്തിലെ ഏറ്റവും ദുരിതമനുഭവിക്കുന്നവർക്ക് എപ്രകാരം പ്രയോജനപ്പെടുമെന്ന ചിന്തയാണ് അദ്ദേഹത്തെ നയിക്കുന്നത്.
നിഷ്കപടനായ ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാണ് ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ടെന്നും സഭാ നേതൃത്വത്തിലും മികവുറ്റ സാന്നിധ്യമായ മാർ ജോർജ് ഞരളക്കാട്ട് അജപാലകർക്ക് ഉത്തമ മാതൃകയാണെന്നും അധ്യക്ഷ പ്രസംഗം നടത്തിയ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുന്ന അതേസമയം തന്നെ ഏവർക്കും മാതൃകയായ മാർ ജോർജ് ഞരളക്കാട്ടിന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററികാര്യ സഹമന്ത്രി വി മുരളീധരനും കൂട്ടിച്ചേർത്തു. മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി സ്മാരകത്തിന്റെ അഞ്ഞൂറാമത് ഭവനത്തിന്റെ താക്കോൽ ദാനം കെ മുരളീധരൻ എം പി നടത്തി. saint ജോസഫ് ആശുപത്രി ഉദ്ഘാടനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും ജൂബിലി ദർശനം പദ്ധതി തലശ്ശേരി ആർച്ച് ബിഷപ്പ് എമിററ്റസ് മാർ ജോർജ് വലിയമറ്റവും ഉദ്ഘാടനം ചെയ്തു. ജൂബിലി സ്മരണികയുടെ പ്രകാശന കർമ്മം കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലും നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിന് തലശ്ശേരിയുടെ പ്രഥമ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളിയിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു. മാനന്തവാടി, ഭദ്രാവതി, മാണ്ഡ്യ രൂപതകളിലെ സേവനത്തിന് ശേഷമാണ് തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പതിന് മാർ ജോർജ് ഞരളക്കാട്ട് സ്ഥാനമേറ്റത്. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ഉപാധ്യക്ഷൻ, സീറോ മലബാർ സഭയുടെ സ്ഥിരം സിനഡ് അംഗം, കെ സി ബി സിയുടെ ആരോഗ്യ കമ്മീഷൻ അധ്യക്ഷൻ, സീറോ മലബാർ സഭ മതബോധന കമ്മീഷൻ അധ്യക്ഷൻ, കുന്നോത്ത് മേജർ സെമിനാരി കമ്മീഷൻ അധ്യക്ഷൻ എന്നീ ചുമതലകളും വഹിച്ചു വരികയാണ് ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ട്.
പാലക്കാട് രൂപതയുടെ ഇടയൻ അഭിവന്ദ്യ മാർ ജേക്കബ് മനത്തോടത്ത് പൗരോഹിത്യ സ്വീകരണത്തിന്റെ സുവർണ ജൂബിലി നിറവിൽ. പൗരോഹിത്യ ജീവിതം ആരംഭിച്ച കാലം മുതൽ അധസ്ഥിത സമൂഹത്തോട് ആർദ്രമായ സ്നേഹവും വാത്സല്യവും പുലർത്തിപ്പോരുന്ന മാർ ജേക്കബ് മനത്തോടത്ത് പിതാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് നവംബർ നാലിനായിരുന്നു പൗരോഹിത്യം സ്വീകരിച്ചത്.
പൗരോഹിത്യ സ്വീകരണത്തിന്റെ സുവർണ ജൂബിലി നിറവിൽ പ്രവേശിക്കുമ്പോഴും കാരുണ്യപ്രവൃത്തികളാൽ സമ്പന്നമാണ് പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ ജേക്കബ് മനത്തോടത്ത് പിതാവിന്റെ ജീവിത സപര്യ. പൗരോഹിത്യ ജീവിതം ആരംഭിച്ച കാലം മുതൽ അധസ്ഥിതരോട് ആർദ്രമായ സ്നേഹവും വാത്സല്യവും പുലർത്തിപ്പോരുന്ന മാർ ജേക്കബ് മനത്തോടത്ത് പിതാവ് പാലക്കാട് രൂപതയുടെ ബിഷപ്പായി നിയമിതനായ കാലം മുതൽ രൂപതാ വിശ്വാസി സമൂഹത്തിന്റെ താങ്ങും തണലുമാണ്. വിവിധങ്ങളായ പദ്ധതികളിലൂടെ രൂപതാ മക്കളുടെ ഹൃദയത്തിൽ അദ്ദേഹം വിശിഷ്ട സ്ഥാനവും നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് നവംബർ നാലിനായിരുന്നു മാർ ജേക്കബ് മനത്തോടത്ത് പിതാവ് പൗരോഹിത്യം സ്വീകരിച്ചത്. ഇതോടൊപ്പം മെത്രാഭിഷേകത്തിന്റെ മുപ്പതാം വർഷത്തിലേക്ക് ഈ മാസം ഇരുപത്തെട്ടിന് കടക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. പാലക്കാട് രൂപതയുടെ ഇടയനായുള്ള രജത ജൂബിലിയും ഈ വർഷം തന്നെയാണ്. മിഷൻ സന്ദർശനവുമായി പഞ്ചാബിലുള്ള മാർ ജേക്കബ് മനത്തോടത്ത് ഇന്ന് മല്ലൻവാല ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു.
ആലപ്പുഴ ജില്ലയിലെ കോടംതുരുത്തിൽ കുര്യൻ കത്രീന ദമ്പതികളുടെ മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ജനനം. എസ് എസ് എൽ സിക്കു ശേഷം എറണാകുളം സേക്രഡ് ഹാർട്ട് മൈനർ സെമിനാരിയിലായിരുന്നു പഠനം. തുടർന്ന് പൂന പേപ്പൽ സെമിനാരിയിൽ ഫിലോസഫിയിൽ ലൈസൻഷ്യേറ്റും തിയോളജിക്കൽ മാസ്റ്റർ ഡിഗ്രി എന്നിവ കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് നവംബർ നാലിന് വൈദികനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ ഉന്നത പഠനത്തിനായി റോമിലേക്ക് തിരിച്ച അദ്ദേഹം റോം ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും തിയോളജിയിൽ ഡോക്ടറേറ്റ് നേടി. എറണാകുളം saint മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ അസിസ്റ്റന്റ് വികാരിയായിട്ടായിരുന്നു ആദ്യ നിയമനം. കർദിനാൾ മാർ ജോസഫ് പാറേക്കാട്ടിലിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും അതിരൂപത സെക്രട്ടറി കർദിനാൾ മാർ ആന്റണി പടിയറയുടെ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് സെപ്റ്റംബർ ആറിന് എറണാകുളം അതിരൂപത സഹായമെത്രാനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ പതിനൊന്നിന് പാലക്കാട് ബിഷപ്പായി നിയമനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി ഒന്നിന് ചുമതലയേറ്റു. K C B C Health Commission Chairman, C B C I Commission Health Vice Chairman, Synodal Commission for Catechism Vice Chairman, രണ്ടായിരത്തി പതിനെട്ടിൽ അങ്കമാലി എറണാകുളം അതിരൂപത അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ എന്നീ സ്ഥാനങ്ങളിലും ബിഷപ്പ് മാർ ജേക്കബ് മനത്തോടത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്.
ജർമ്മനിയിലെ തുരഞ്ചിയ സംസ്ഥാനത്തെ നോർത്ത് ഹൗസൻ പട്ടണത്തിലുള്ള saint മേരീസ് ദേവാലയത്തിൽ അഫ്ഗാൻ അഭയാർത്ഥിയുടെ ആക്രമണം. ദേവാലയത്തിൽ അതിക്രമിച്ച് കയറിയ അക്രമി ക്രൂശിതരൂപം വലിച്ചു താഴെയിടുകയും ബെഞ്ചുകളും ജനാലകളും തകർക്കുകയും ചെയ്തു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ജർമ്മനിയിലെ നോർത്ത് ഹൗസൻ പട്ടണത്തിലുള്ള saint മേരീസ് ദേവാലയത്തിൽ അതിക്രമിച്ചു കയറിയ അഭയാർത്ഥി തിരുസ്വരൂപങ്ങളും ദേവാലയ ഉപകരണങ്ങളും നശിപ്പിച്ചു. പള്ളിയിൽ സ്ഥാപിച്ചിരുന്ന ക്രൂശിതരൂപം അക്രമി വലിച്ചു താഴെയിടുകയും ബെഞ്ചുകളും ജനാലകളും തകർക്കുകയും ചെയ്തു. വലിയ ശബ്ദ കോലാഹലം കേട്ട് പള്ളിയിലെത്തിയ വിശ്വാസികളും വികാരിയും കൂടി അക്രമിയെ പോലീസിലേൽപ്പിച്ചു. ആറു വർഷം മുമ്പാണ് ഇയാൾ അഭയം തേടി ജർമ്മനിയിലെത്തിയത്. എട്ട് നൂറ്റാണ്ടിലേറെ പഴക്കമുള്ളതാണ് നോർത്ത് ഹൗസനിൽ സ്ഥിതി ചെയ്യുന്ന saint മേരീസ് പള്ളി. അക്രമി തകർത്ത ക്രൂശിതരൂപം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും. ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേറ്റർ മത്യാസ് ജെൻറിക് സംഭവത്തെ അപലപിച്ചു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കൂടുതൽ അഭയാർത്ഥികളെ സ്വീകരിക്കരുതെന്ന് താൻ അഭ്യർത്ഥിച്ചതിന് കാരണം ഇത്തരം പെരുമാറ്റമാണെന്നും അവരിൽ ഭൂരിഭാഗവും നമ്മുടെ സംസ്കാരത്തെ നിരാകരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണത്തെ ചോദ്യം ചെയ്തപ്പോൾ ക്രൈസ്തവ വിശ്വാസം തെറ്റായതുകൊണ്ടാണ് താനിതു ചെയ്തതെന്ന് ഇസ്ലാം മതവിശ്വാസിയായ ഇരുപത്തിയഞ്ചുകാരൻ പറഞ്ഞെന്ന് ജർമ്മൻ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സംഭവത്തിൽ വേറെ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് പോലീസ്. പള്ളിയിലെയും സമീപ പ്രദേശങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്.
വിശുദ്ധ കുർബാനയിലെ യേശുവിന്റെ ജീവിക്കുന്ന സാന്നിധ്യത്തിന് പ്രകടമായ തെളിവുകളുമായി ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ വണക്കത്തിലുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ പറ്റിയുള്ള സിനിമയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് പുരോഗമിക്കുന്നു. eucharistic miracles എന്ന പേരിലുള്ള സിനിമയിൽ ശാസ്ത്ര വിദഗ്ധരുടെ അഭിമുഖങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
വിശുദ്ധ കുർബാനയിലെ യേശുവിന്റെ ശരീരരക്തങ്ങളുടെ വിഭജനം യഥാർത്ഥ പ്രതിഭാസമായി അംഗീകരിക്കാത്തവരുടെയും ദിവ്യബലിയിലും ദൈവാലയത്തിലും പങ്കുചേരാത്ത കത്തോലിക്കരുടെയും എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ആഞ്ചലോ ലിബൂട്ടി, റെയ് ഗ്രിജാൽബ എന്നിവർ സിനിമാ സംവിധാനമെന്ന ആശയം മുന്നോട്ടുവച്ചത്. വാഴ്ത്തപ്പെട്ട കാർലോ അക്വീറ്റസിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ വണക്കത്തിലുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ചരിത്ര യാഥാർത്ഥ്യങ്ങളിലേക്കും ശാസ്ത്ര കണ്ടെത്തലുകളിലേക്കും വെളിച്ചം വീശുകയാണ് സിനിമയുടെ ലക്ഷ്യം. വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഗ്രന്ഥത്തിലെ സുപ്രധാന സംഭവങ്ങളും സിനിമയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഡോക്ടർമാരും ശാസ്ത്രജ്ഞരുമടങ്ങുന്ന വിദഗ്ധ സംഘത്തിന്റെ അഭിമുഖങ്ങളും ബിഷപ്പുമാരും കർദിനാളുമടങ്ങുന്നവരുടെ ആശയവിനിമയങ്ങളും സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
മഴക്കെടുതിയും ഉരുൾപൊട്ടലും മൂലം ദുരിതത്തിലായവർക്ക് സഹായമെത്തിച്ച് കാഞ്ഞിരപ്പള്ളി രൂപത രംഗത്ത്. ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി രൂപതയുടെ പദ്ധതിയായ റെയിൻബോ ട്വന്റി ട്വന്റി വണ്ണിന്റെ ഭാഗമായിട്ടായിരുന്നു രൂപതയുടെ സഹായ വിതരണം.
മഴക്കെടുതിയും ഉരുൾപൊട്ടലും മൂലം ജീവിത സാഹചര്യം താറുമാറായ നിരവധി ജനങ്ങൾ അധിവസിക്കുന്ന കോട്ടയം, ഇടുക്കി ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിലേക്കായിരുന്നു സഹായ വിതരണവുമായി കാഞ്ഞിരപ്പള്ളി രൂപത കടന്നുചെന്നത്. പ്രകൃതിക്ഷോഭത്താൽ എല്ലാം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി രൂപത തയ്യാറാക്കിയ റെയിൻബോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ നൂറ്റിമുപ്പത് കുടുംബങ്ങൾക്കാണ് സഹായം ലഭ്യമായത്. പതിനയ്യായിരം രൂപ വില വരുന്ന ഗൃഹോപകരണ കിറ്റുകളാണ് വിതരണം ചെയ്തത്. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു. എസ് എം വൈ എം രൂപത director father Varghese Kochupurackal, president Adarsh Kurian, general secretary Thomas Kathilankal, Anjalippa saint Pius പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഉള്ളാട്ട് എന്നിവർ പ്രസംഗിച്ചു. എസ് എം വൈ എം പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ ശേഖരിച്ചതും വിതരണം ചെയ്തതും. സന്യസ്തർ, വിവിധ ഇടവകാംഗങ്ങൾ, ഭക്തസംഘടനകൾ തുടങ്ങിയവരുടെ സഹകരണത്തിലാണ് ഗൃഹോപകരണങ്ങൾ ശേഖരിച്ചത്.
ആശയവിനിമയത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ ക്രമീകരിക്കുമ്പോൾ അത് നന്മയിലേക്കുള്ള വഴികാട്ടിയാകുമെന്ന് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ. കേരളത്തിലെ രണ്ടാമത്തെ ക്യാമ്പസ് കേന്ദ്രീകൃത കമ്മ്യൂണിറ്റി റേഡിയോ ആയ റേഡിയോ മാക്ഫാസ്റ്റ് നയൻറ്റി പോയിന്റ് ഫോറിന്റെ പന്ത്രണ്ടാം വാർഷികാഘോഷം തിരുവല്ല മാക്ഫാസ്റ്റ് കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പ് കാലത്തിന്റെ അനിവാര്യതയാണ്. നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവരിൽ മുറിപ്പാടുകൾ സൃഷ്ടിക്കാതിരിക്കാനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആശയവിനിമയത്തിൽ ആത്മപരിശോധനയോ ആത്മവിമർശനമോ ലോകത്തിന് അനിവാര്യമാണെന്നും കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ഓർമ്മിപ്പിച്ചു. കലാസൃഷ്ടികളിലൂടെയുള്ള ആശയവിനിമയത്തിലും ഏറെ പ്രാധാന്യമുണ്ട്. നന്മയുടെ സന്ദേശം നൽകുന്നതാകണം നമ്മുടെ ഓരോ കലാസൃഷ്ടിയുമെന്നും കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറഞ്ഞു.
കമ്മ്യൂണിക്കേഷൻ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും വളരെ പ്രാധാന്യമുള്ളതാണ്. പറയേണ്ടുന്ന കാര്യങ്ങൾ പറയേണ്ടതുപോലെ പറയാൻ സാധിക്കുന്ന ഒരു വൈഭവം നമ്മുടെ കുറിപ്പുകളിലും വരകളിലും സംഭാഷണങ്ങളിലും സന്ധ്യാ ചർച്ചകളിലും വിചിന്തനങ്ങളിലും വിമർശനങ്ങളിലും ഒക്കെ നിറയുന്ന കാലമാണ്. ആത്മവിമർശനത്തോടുകൂടി രണ്ടാമത്തത് വായിക്കുമ്പോൾ, എഴുതിയ നാം തന്നെ വായിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ബോധ്യമാകും, അങ്ങനെ വേണ്ടിയിരുന്നില്ല.
മറിച്ച് എഴുതാമായിരുന്നു. ആത്മപരിശോധനയുടെ നിർബന്ധബുദ്ധി കമ്മ്യൂണിക്കേഷനിൽ, ആശയവിനിമയത്തിൽ, മനസ്സിൻ്റെ ബന്ധം പുതുക്കലിൽ നമുക്ക് അനിവാര്യമാണ്.
റേഡിയോ മാക്ഫാസ്റ്റ് മുൻ സ്റ്റേഷൻ ഡയറക്ടർ വി ജോർജ് മാത്യുവിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിട്ടുള്ള നിസ്വാർത്ഥ എന്ന പുരസ്കാരം നടൻ ഇന്ദ്രൻസിന് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ സമ്മാനിച്ചു. ഇരുപത്തയ്യായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. തിരുവല്ല അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു. വികാരി ജനറൽ റെവറന്റ് ഡോക്ടർ ഐസക് പറപ്പള്ളിയിൽ ജോർജ് മാത്യു അനുസ്മരണ പ്രഭാഷണം നടത്തി. Macfast college principal father doctor Cherian J Kottayil, administrator professor Varghese Abraham, municipal vice chairman Philip George, radio Macfast station director Radhakrishnan Kuttoor എന്നിവർ പ്രസംഗിച്ചു.
ഇതോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.